ആയിരത്തി അറുന്നൂറോട് കൂടെ ഈ സ്പെയിന് എന്ന് പറയുന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ എന്നത് ഇല്ലാതെയായി. അതൊരു വല്ലാത്ത സംഭവമാണ്. മുസ്ലിങ്ങൾ മാത്രം ഭരിച്ച സ്ഥലമാണ് ഈ കോർഡോവയും ഗ്രാനഡയും സെവില്ലിയും അതുപോലുള്ള പ്രദേശങ്ങളൊക്കെ. കുറച്ച് കാലം ചില ആളുകൾ ഇസ്ലാം ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടന്നു, പിന്നെ അവർക്ക് അതിനും കഴിഞ്ഞില്ല. അങ്ങനെയാണ് നമ്മളെ നദീബി സാഹിബിന്റെ ഒരു പുസ്തകത്തിലുണ്ട്, കൈഫ താലംതുൽ ഇസ്ലാം ഫിൽ ഉന്ദുലുസി നസ്രാനിയ, ക്രിസ്ത്യൻ സ്പെയിനിൽ എങ്ങനെയാണ് ഇസ്ലാം പഠിച്ചതെന്ന്. അപ്പോൾ ഒരു കുട്ടീനെ മാത്രം ഒരു വാപ്പ പഠിപ്പിച്ചേക്കുക, ബാക്കിയുള്ളവരൊക്കെ ക്രിസ്ത്യാനികളായിക്കണം, എങ്ങനെയെങ്കിലും നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് മുസാഹഫും അതിന്റെ ആളുകളും കൂടി കൂടി എണ്ണയിലിടുന്ന അവസ്ഥ വളരെ ക്രൂരമായ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ സ്പെയിൻ മുസ്ലിങ്ങൾ മൂന്ന് തരായി മാറി. ഒരു ആളുകൾ ഷഹീദായി, വേറെ ആളുകൾ മതം മാറി, വേറെ ആളുകൾ മൊറോക്കോയിലേക്കും അതുപോലെ തന്നെ ദമസ്കസിലേക്കൊക്കെ പലായനം ചെയ്തു. അങ്ങനെ മൂന്ന് വിഭാഗം ഉണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറോട് കൂടെ പിന്നെ ഈ സ്പെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇസ്ലാമിന്റെ ഒരു ശ്വാസം. അങ്ങനെ എന്ത് ചെയ്തു, ഒരു പള്ളികളൊക്കെ ചർച്ചുകളാക്കി മാറ്റി. കോർഡോവയിലെ പള്ളി അന്ന് ലോകത്തെ ഏറ്റവും വലിയ പള്ളി. ഇപ്പോഴത്തെ പള്ളിയുടെ കണക്കിൽ ഒരു ലക്ഷം ആളൊന്നും കൊള്ളൂല, പക്ഷെ അന്നത്തെ അവസ്ഥയിൽ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ പള്ളിയാണ് ഈ കോർഡോവയിലെ പള്ളി, കുർത്തുബ പള്ളി. അതിലൊരുപാട് മഹാന്മാരായ ആളുകൾ പഠിച്ചു പോയ പള്ളിയാണ്. അതൊരു യൂണിവേഴ്സിറ്റി കൂടിയാണ്. ആ പള്ളി ഇന്നും പള്ളിയായി തന്നെ നിലനിൽക്കുന്നു. പക്ഷെ അത് ചർച്ചാണ്. പള്ളിയുടെ മുസല്ലയുണ്ട്, പള്ളിയുടെ മിഹ്റാബുണ്ട്, പള്ളിയുടെ മിമ്പറുണ്ട്, പള്ളിയുടെ കാർപ്പറ്റ് പോലും ഉണ്ട്. ആ നിസ്കരിക്കാൻ വെച്ച മാതിരിയുള്ള കാർപ്പറ്റ് വരെ മൂന്നാല് ദിവസം. പക്ഷേ അത് ചർച്ചാണ്. അതിനൊരുപാട് ചാപ്പലുകൾ ഉണ്ടാക്കിയിരുന്നു. ചർച്ച എന്ന് മാത്രമല്ല, അൻപത്തിമൂന്ന് പുരോഹിതന്മാരെ ഈ പള്ളിന്റെ ഉള്ളിലാണ് ശവദാനം ചെയ്തിരിക്കുന്നത്.